സിരി ഉപഭോക്താക്കളുടെ സ്വകാര്യ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ആപ്പിൾ കമ്പനിക്ക് കോടതി വിധിച്ചത് 810 കോടി രൂപയുടെ നഷ്ടപരിഹാരം. ആപ്പിളിന്റെ വോയിസ് അസിസ്റ്റന്റായ സിരി ഉപഭോക്താക്കൾ അറിയാതെ അവരുടെ സ്വകാര്യ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്ത് ദുരുപയോഗം ചെയ്തു എന്ന പരാതിയിലാണ് ഇത്രയും വലിയ തുക ആപ്പിൾ കമ്പനിക്ക് നഷ്ടപരിഹാരമായി ഉത്തരവിറക്കിയത്. എന്നാൽ ഇത് അംഗീകരിച്ചിരിക്കുകയാണ് ആപ്പിൾ കമ്പനി. 2021-ൽ കാലിഫോർണിയയിലെ ഫെഡറൽ കോടതിയിൽ കേസുമായി ബന്ധപ്പെട്ടാണ് ഈ ഉത്തരവ്. ഉപഭോക്താക്കൾ അറിയാതെ റെക്കോർഡ് ചെയ്ത സംഭാഷണം പരസ്യക്കാർ ഉൾപ്പെടെ തേർഡ് പാർട്ടിക്ക് കൈമാറി എന്നതാണ് റിപ്പോർട്ട്. കോടതി ഉത്തരവ് പ്രകാരം 2014 സെപ്റ്റംബർ 17-നും 2024 ഡിസംബർ 31-നും ഇടയിൽ എനേബിൾ ചെയ്തിട്ടുള്ള ആപ്പിൾ ഉൽപ്പന്നങ്ങൾ വാങ്ങിയവർ നഷ്ടപരിഹാരത്തിന് അർഹനാണ്. നഷ്ടപരിഹാരത്തിന് അർഹരായിട്ടുള്ളത് iPhone, iPad, Apple Watch, MacBook, iMac, Apple TV, HomePods, iPod Touches എന്നിവ ഉപയോഗിക്കുന്നവരാണ്. ഒരു ഡിവൈസിന് $20 എന്ന നിലയിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെടാവുന്നതാണ്. ഒരാൾക്ക് അഞ്ച് ഡിവൈസ് വരെയാണ് ക്ലെയിം ചെയ്യാൻ സാധിക്കുക. അതായത് ഒരു ഉപഭോക്താവിന് പരമാവധി $100 വരെ ലഭിച്ചേക്കും. എത്ര പേർ നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നു എന്നതിന് അനുസരിച്ചായിരിക്കും അന്തിമ തുക ലഭിക്കുക. നഷ്ടപരിഹാരത്തിന് നിങ്ങളും അർഹരാണെങ്കിൽ Lopez Voice Assistant settlement website വഴി അപേക്ഷിക്കാം. പിന്നീട് ഇമെയിൽ വഴിയോ പോസ്റ്റ് കാർഡ് വഴിയോ ക്ലെയിം ഐഡി ലഭിച്ചവർക്ക് വേഗത്തിൽ ഫയൽ ചെയ്യാം. ജൂലൈ 2 വരെയാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ഓഗസ്റ്റ് 1-നാണ് സെറ്റിൽമെന്റിനായി ബന്ധപ്പെട്ട അന്തിമ വിചാരണ നടക്കുക.